ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രമ്യ ഹായ്. രമ്യ എനിക്കറിയുന്ന രമ്യ ആണോ? നേരത്തെ ലൈവിലൊക്കെ വന്നിട്ടുണ്ടോ രമ്യ? നമ്മുടെ ലൈവിൽ വരാറുണ്ടോ? ആദ്യമായിട്ട് വരുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. രമ്യ എവിടെ നിന്നാണ്? എവിടെയാ സ്ഥലം? ഒന്ന് പറയൂ കേട്ടോ, എവിടെയാ സ്ഥലം, എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയൂ കേട്ടോ. ഒന്ന് പരിചയപ്പെടാം. എന്തുണ്ട് വിശേഷം? അയ്യോ, രമ്യ വന്നിട്ട് ഓടിക്കളഞ്ഞോ? രമ്യ എവിടെ പോയി? നമ്മുടെ ലൈവ് വന്നിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടാണ് ഞാൻ ലൈവ് വരാറ്. അപ്പോൾ ഈവനിങ് 8 മണിക്ക്, 8:30-ക്ക്, 9 മണിക്ക് ഈ സമയത്തൊക്കെ കേട്ടോ. എനിക്കിപ്പോൾ ഒട്ടും വരാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളാണ്. മോള് 10th-ലാണ്. അപ്പോൾ അവളുടെ കുറച്ച് പഠന കാര്യങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് ആ സമയത്തൊന്നും ലൈവിൽ കയറി ഇരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ലൈവ് വരാത്തത് കേട്ടോ. എന്തായാലും കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട് ഞാൻ ആക്റ്റീവായിട്ട് ലൈവിലൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് ലൈവ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. MPK വന്നിട്ടുണ്ട്. ഹലോ, കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ വീഡിയോസും ഒന്ന് കാണണം കേട്ടോ. വലിയ സംഭവങ്ങളൊന്നുമില്ല, എങ്കിലും ഈ ഒരു കുഞ്ഞു മനസ്സിൽ എന്ന് പറഞ്ഞില്ലേ, ബാലമണി പറയും പോലെ, ഈ മനസ്സ് കുഞ്ഞു മനസ്സിൽ തോന്നി പൊട്ടത്തരം എന്ന് പറയും പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എനിക്കൊന്ന് ഹായ് പറഞ്ഞു നോക്കട്ടെ. രമ്യ ഹായ് പറയുന്നുണ്ട്, MPK hi പറയുന്നുണ്ട്. ഇപ്പൊ കുറെ ആയല്ലോ കണ്ടിട്ട്. അതെ അതെ, MPK ഞാൻ കുറച്ച് തന്നെ കുറച്ച് തിരക്കായിപ്പോയി കേട്ടോ. മോളുടെ എക്സാം ഒക്കെയാണ്, 10th മോള്. അപ്പോൾ അവൾക്ക് ഇപ്പോൾ എക്സാമാണ്. 8-9 മണി സമയത്തൊക്കെയാണ് നമ്മൾ കുറച്ച് ബിസി ആവുന്നത്. അപ്പോൾ എനിക്ക് വരാൻ പറ്റുന്നില്ല കേട്ടോ. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്, എല്ലാവരും ഹായും പറഞ്ഞ് എല്ലാവരും ലൈക്കൊക്കെ ഇട്ട് തന്നെ നോക്കട്ടെ. സുഖാണോ? എന്തുണ്ട് വിശേഷം? നന്നായി പോകുന്നോ കാര്യങ്ങളൊക്കെ? എന്തുണ്ട് വിശേഷം ഒന്ന് പറയൂ. ഓക്കെ. പിന്നെ എന്തുണ്ട്? ഇനിയിപ്പോ എല്ലാ അമ്പലങ്ങളിലൊക്കെ ഉത്സവം തുടങ്ങിയല്ലോ, ഉത്സവം തുടങ്ങാറായല്ലോ. ഇനിയിപ്പോ എല്ലാം ഉത്സവങ്ങളുടെ കാലമാണല്ലോ അല്ലേ? ഉത്സവമാണ് എല്ലാ അമ്പലങ്ങളൊക്കെ. നമ്മുടെ ഇവിടെ, ഞാൻ തിരുവനന്തപുരം വട്ടിയൂർക്കാവാണ് എൻ്റെ സ്ഥലം. ഇവിടെ നമുക്ക് വേണ്ട തൊഴുവങ്കോട് ദേവീക്ഷേത്രമുണ്ടേ. സുഖം, ഓക്കെ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കത് അലങ്കരിച്ചു തുടങ്ങി കേട്ടോ, അമ്പലങ്ങളൊക്കെ അലങ്കരിച്ചു തുടങ്ങി. എന്ത് തന്നെയായാലും ഉത്സവം കേൾക്കുമ്പോൾ മനസ്സിനകത്തൊരു ഉത്സവം തന്നെയാണ് അല്ലേ? അതുപോലെ തന്നെ ആറ്റുകാൽ അമ്പലത്തിൽ ആറ്റുകാൽ പൊങ്കാല, ഇതൊക്കെ എല്ലാവർക്കും മനസ്സിനകത്തൊരു കുളിർമ നൽകുന്ന സംഭവങ്ങളാണ്. ഓരോ പ്രാവശ്യം പൊങ്കാല ഇട്ടിട്ട് എന്താണ് തിരിച്ച് വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് പറയും, ഓ ഇനി അടുത്ത പൊങ്കാലയ്ക്കില്ല, അടുത്ത പൊങ്കാല ഞാൻ ഇടുന്നേ ഇല്ല, എനിക്ക് വയ്യ അമ്മോ എന്ന് പറയും. എന്ന് പറയും. പക്ഷേ എന്ത് വന്നാലും എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അടുത്ത പ്രാവശ്യം പൊങ്കാല വരുമ്പോൾ എല്ലാവരും സുഖമായിട്ട് ഒരു ക്ഷീണവുമില്ലാതെ പതിവിലധികം ഊർജ്ജസ്വലതയോടുകൂടി നമ്മൾ പോയി പൊങ്കാലിടും അല്ലേ? പത്മനാഭസ്വാമി ടെമ്പിൾ അടുത്താണോ? അടുത്തെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നൊരു ഒരു 1 2 10 കിലോമീറ്റർ അകത്ത് കേട്ടോ. 10 കിലോമീറ്റർ അകത്തേ ഉള്ളൂ കേട്ടോ. ഞാൻ എല്ലാ വ്യാഴാഴ്ചയും ഞാനും എൻ്റെ ഹസ്ബൻഡും മോളുമായിട്ട് എല്ലാം അവൾക്ക് എപ്പോഴും വരാൻ പറ്റാറില്ല. ഞാനും ഹസ്ബൻഡും അല്ലാതെ ഹസ്ബൻഡെങ്കിലും വ്യാഴം എന്നുണ്ടെങ്കിൽ പത്മനാഭനെ കണ്ടിരിക്കും കേട്ടോ. അവിടെ ചെന്ന് തൊഴുത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങുക എന്നുള്ളത് പതിവ് സംഭവമാണ് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തേക്ക് വന്നിട്ടുണ്ടോ? വരണം കേട്ടോ. നമ്മൾ മലയാളികൾക്കാണ് ഒരു വിലയില്ലാത്തതുപോലെ. ബാക്കി നോർത്ത് ഇന്ത്യൻസിൻ്റെ ബഹളമാണ് പത്മനാഭനെ കാണാൻ കേട്ടോ. ഗോവിന്ദ ഗോവിന്ദ എന്നൊക്കെ വിളിച്ച് എന്ത് രസമാണെന്ന് അറിയോ തൊഴാൻ നിൽക്കുമ്പോൾ തന്നെ. ഗോവിന്ദ ഈ വിളിയാണ്. അവർ വന്ന് അവർ ക്യൂ നിൽക്കുമ്പോൾ അത്ര ബഹളമല്ല. ക്യൂ ഇങ്ങനെ ഭഗവാന്റെ അടുത്തോട്ട് അടുത്തടുത്ത് വരുന്തോറും ഗോവിന്ദ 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 എന്ന് പറഞ്ഞിട്ട് അറിയാതെ നമ്മൾ വിളിച്ചു പോകും ഗോവിന്ദാന്ന്. അത്രയ്ക്ക് നല്ല മനോഹരമായിട്ടാണ് ആ ദിവസങ്ങളിലായിട്ട്. ഇപ്പോൾ ലക്ഷദ്വീപം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ലക്ഷദ്വീപത്തിന്റെ മുട്ട് സൂചി വെക്കാൻ സ്ഥലമില്ലാത്ത അത്രയും തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുറജപം നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നല്ല നല്ല രീതിയിൽ അമ്പലം പോകുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ തൊഴുവങ്കോട്, നമുക്ക് ആറ്റുകാല്, നല്ല ആറ്റുകാല് തൊഴുവങ്കോട് ഉത്സവം കഴിഞ്ഞിട്ടാണ് ഈ ആറ്റുകാൽ ഉത്സവം വരുന്നത് കേട്ടോ. അതെ. അപ്പോൾ എല്ലാവരും തിരുവനന്തപുരത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊങ്കാലയ്ക്ക് എല്ലാവരും വരണം. എല്ലാ ഡിസ്ട്രിക്റ്റിലുണ്ട്. എവിടെ നിന്നൊക്കെ വരുന്നെന്ന് അറിയാവോ? എല്ലാവരും കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ വരുന്നത്. എല്ലാവരും പറയും കുഞ്ഞു മക്കളെ കൊണ്ടുവന്ന് എങ്ങനെ എന്ത് ബുദ്ധിമുട്ടാണ്. പക്ഷെ കുഞ്ഞു മക്കളെ കൊണ്ടുവന്ന് പൊങ്കാലയൊക്കെ ഇട്ടിട്ട് പോകുന്നത് ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാനൊക്കെ തിരുവനന്തപുരത്തുകാരി എന്ന് പറയുന്നതിൽ അഭിമാനം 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 എന്ന് പറഞ്ഞാൽ അഭിമാനത്തിൻ്റെ അപ്പുറം അഭിമാനത്തോടെ ജീവിക്കുന്ന വ്യക്തികളാണ് ഓരോ തിരുവനന്തപുരത്തുകാരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരത്തുകാർക്ക് പുറത്തുള്ള അന്യഭാഷ ഹിന്ദിക്കാർ അല്ലേ, ഇവിടെ മൊത്തം ഹിന്ദിക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുക തിരുവനന്തപുരം. അവർ ജോലി ചെയ്യുന്നു, അവർക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അവർ പറയുന്നുണ്ട് നമുക്കൊക്കെ നമ്മുടെ മലയാളികൾക്ക് കുറച്ചൊക്കെ ഹിന്ദി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ അറിയാം അല്ലേ, നമുക്ക് കുറച്ച് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഹിന്ദി തട്ടിമുട്ടിയൊക്കെ പോവും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയാലും ഒരു മലയാളിയുടെ ഷോപ്പാണെങ്കിലും അവിടെ സെയിൽസിന് നിൽക്കുന്നതെല്ലാം ബംഗാളികളും ഹിന്ദിക്കാരും ഹിന്ദി ലാംഗ്വേജാണ്. അപ്പോൾ അവർ പറയും നമ്മുടെ മലയാളികളുടെ ഹിന്ദി കേൾക്കാൻ ഭയങ്കര രസമാണ്, മലയാളികൾ നന്നായിട്ട് ഹിന്ദി പറയുന്നുണ്ട്, മലയാളികൾ ഇഷ്ടമാണ്, കേരള അച്ചീഹേ അച്ചീഹ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഷെറിയാൻ, അതാണ് അതിൻ്റെ ലൈവിൽ വരുന്ന ആളാണോ, വരുന്ന വ്യക്തിയാണോ, വരുന്നതാണോ? ആദ്യമായിട്ട് ലൈവ് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുതന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണണം. ഷെഹ്റിയാൻ അലിൻ, എന്താണ് പേരെന്താണ്? ഐൻ ഷെഹ്റിയാൻ. ഐൻ ഷെഹ്റിയാൻ ആരാണ് അറിയോ? എന്നെ അറിയോ? എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടോ നേരത്തെ? ഓക്കെ. ഇങ്ങനെ ഞാൻ കുറച്ച് എന്നെ എല്ലാവരും ലൈവ് ചെയ്യുന്ന സമയത്ത് ഒത്തിരിയും പേര് എന്നെ ഒത്തിരി പേര് അറിയായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാവരും എന്നെ മറന്നു എന്നാ തോന്നുന്നത്. എൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ആരെയും കാണുവാനില്ല കേട്ടോ, സങ്കടം. പിന്നെ എന്തുണ്ട് വിശേഷം? 3 ലൈക്ക് ഇട്ടു. Okay okay okay, thank you thank you.
അപ്പം ഞാൻ സ്ഥിരം വരാറുള്ളത് പോലെ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യം ചോദിക്കാം. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി കച്ചവടം, ലോട്ടറി ബിസിനസ്, ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏതാണ്? അറിയാന്നുള്ളവർ വേഗം പറയൂ. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏത്? അറിയാവോ? ഇല്ല അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം അറിയില്ല. കേരളമാണ്. കേരളം, കേരളമാണ് ആദ്യമായി ലോട്ടറി തുടങ്ങിയത് കേട്ടോ. ഏ.